ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ പരാജയത്തെ ചൊല്ലിയുള്ള ഭിന്നത കയ്യാങ്കളിയിലേക്ക് നീങ്ങി. ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ അനുകൂലികളും കെ muraleedharan അനുകൂലികളും തമ്മിലാണ് സംഘർഷം ഉടലെടുത്തത്. ഡിസിസി ഓഫീസിൽ നേതാക്കളും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. muraleedharan അനുകൂലികളായ സജീവൻ കുര്യച്ചിറയെ ജോസ് വള്ളൂരും അനുയായികളും പിടിച്ച് തള്ളി എന്നാണ് ആരോപണം. യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു ആക്രമണമെന്നും തന്റെ കഴുത്തിൽ പിടിച്ച് തള്ളിയതോടെ ശബ്ദം പോയെന്നും സജീവൻ കുര്യച്ചിറ പറയുന്നു. ഡിസിസി സെക്രട്ടറിയാണ് സജീവൻ. സജീവൻ ഡിസിസി ഓഫീസിലെ താഴത്തെ നിലയിലിരുന്ന് പ്രതിഷേധിച്ചു. ഇതറിഞ്ഞ കോൺഗ്രസ് പ്രവർത്തകരും അനുകൂലികളും സംഘടിച്ചെത്തി. ഇതിനിടെ വിവിധ പോസ്റ്ററുകൾക്ക് പിന്നിൽ താനാണ് എന്ന് പറഞ്ഞ് ജോസ് വള്ളൂർ പിടിച്ചു തള്ളി എന്നാണ് സജീവൻ പറയുന്നത്. ഇതിനു പിന്നാലെ ഇരു വിഭാഗങ്ങളും ചേരിതിരിഞ്ഞ് തമ്മിൽ തല്ലുകയായിരുന്നു. ഡിസിസി ഓഫീസിലെ കരുണാകരന്റെ ഫോട്ടോക്ക് താഴെ സജീവൻ പ്രതിഷേധിച്ചിരുന്നു. തൃശ്ശൂരിൽ കെ muraleedharanന്റെ തോൽവിക്കു പിന്നിൽ ടി എൻ പ്രതാപനും ജോസ് വള്ളൂരുമാണെന്നാണ് എതിർവിഭാഗത്തിന്റെ ആരോപണം. ജോസ് വള്ളൂർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലയിൽ പലയിടത്തും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതാണ് ജോസ് വള്ളൂർ വിഭാഗത്തെ പ്രകോപിപ്പിച്ചത്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആയിരുന്ന കെ muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതാണ് ഡിസിസിയിൽ ചേരിതിരിവിന് കളമൊരുക്കിയത്. തൃശ്ശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപി ജയിച്ചതോടെയാണ് ഡിസിസിയിൽ പൊട്ടിത്തെറി ഉടലെടുത്തത്. 2019-നെ അപേക്ഷിച്ച് കോൺഗ്രസിന് 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ കുറവുണ്ടായിരുന്നു.